ശ്രീ എം മുകേഷ്.
ഇവളെ യേശു ക്രിസ്തു തങ്ങിനെക്കാട്ടിയും വലിയ കുരിശാ.
അദ്ദേഹം കൊല്ലത്ത് പ്രസ് ക്ലബിൽ ഒരു വലിയ ചലഞ്ച് മുന്നോട്ട് വെച്ചു.
തമ്പുരാനറിയാ.
ഇവിടെയുള്ള ആർക്കും അദ്ദേഹത്തിന്റെ കൂടെ വാഹനത്തിൽ കയറി അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ചിലവിൽ കൊണ്ടുപോയി തൊട്ട് കാണിച്ചു കൊടുക്കും.
എങ്ങോട്ട് പോവുക? ഇതിനകത്തെ തിക്കും തിരക്കിലും പൊടിഞ്ഞു പോകും. കടയിലാരും ഇങ്ങോട്ട് മാറിയേ. ഒന്ന് ഒതുങ്ങിയിരിക്കുവോ?
വിട്ടോ, സ്ഥലമില്ല, നിർത്തിയാ മതി.
അദ്ദേഹം കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള വികസനം
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
സഖാവ് എം മുകേഷ് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ പുത്രനായി. സഖാവ് എം മുകേഷിന്റെ അമ്മുമ്മ കശുവണ്ടി തൊഴിലാളിയാണ്. ഒ മാധവന്റെയും വിജയകുമാരി ചേച്ചിയുടെ മകൻ. KPSC എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാടകശാല, കാളിദാസ കലാകേന്ദ്രം, ഇതിന്റെ എല്ലാം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി ഉൾപ്പെടെയുള്ള നാടകങ്ങൾ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്ന് പുരോഗമന ആശയങ്ങൾ.
അധിനിവേശ സാമ്രാജ്യത്വം ഈ നാട്ടിലെ പ്രണയത്തെ പോലും ബാധിച്ചിരിക്കുന്നു. എന്തേ?
എനിക്കൊന്ന് കക്കുസേ പോണം. നിന്നെ കൊണ്ട് അത്രയും സാധിച്ചു.
കലാപാരമ്പര്യത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ല. രാഷ്ട്രീയ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്നില്ല.
അതല്ല ഉദ്ദേശം.
ത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് കലാപ്രവർത്തനവും കവിതകളും കഥകളും രചനകളും എല്ലാം ചേർന്ന് ഇഴുകിച്ചേർന്ന് രൂപപ്പെടുത്തിയതാണ് കേരളത്തിന്റെ പുരോഗമന മനസ്സ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അതിനെ അടർത്തു മാറ്റാൻ കഴിയില്ല. ഇത് രണ്ടും ഒത്തുപോകുന്നതാണ്. നിങ്ങൾ മലയാള സിനിമ എടുത്തു നോക്കൂ.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ.
അത് പോട്ടടാ രാമു.
കൊല്ലത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ അല്ലേ മുകേഷ്?
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
കൊല്ലത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ അല്ലേ മുകേഷ്?
അതുകൊണ്ട് പാർലമെന്റിൽ പോയിട്ട് എന്ത് പ്രയോജനം?
എന്ത് പ്രസക്തി എന്ന് ഇന്ത്യയിൽ എന്ത് പ്രസക്തി എന്ന് ചോദിച്ചാൽ,
അതുകൊണ്ട് പാർലമെന്റിൽ പോയിട്ട് എന്ത് പ്രയോജനം?
LDFന്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞു മുകേഷ് MLA കൊല്ലത്ത് നടത്തിയ വികസനത്തെ പറഞ്ഞു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നെഞ്ചുവേദനയായിട്ട് വൈകിട്ട് 6 മണിക്ക് ശേഷം ഒരാൾ പോയി കഴിഞ്ഞാൽ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് എഴുതുന്നത്.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
അവിടെ പാരസിറ്റമോൾ ഇൻഫ്യൂഷനോ ഡൈക്ലോഫിനാക്കിന്റെ ഇഞ്ചക്ഷനോ IV set പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
കൊല്ലം കോർപ്പറേഷനിൽ 3 ആംബുലൻസ് ഉണ്ട്. വൈകിട്ട് 6 മണിക്ക് ശേഷം ഈ പാവപ്പെട്ട രോഗികൾക്ക് ഈ ആംബുലൻസ് ഇട്ടു കൊടുക്കത്തില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ ആംബുലൻസ് അവിടെ കൊല്ലം കോർപ്പറേഷൻ കെട്ടിയിട്ടിരിക്കുന്നത്?
ശബ്ദം ഉണ്ടാക്കി രസിക്കും, എന്നിട്ട് അത് മടുക്കുമ്പോ ഇത് തല്ലിപ്പൊളിക്കും. എന്നിട്ട് ഇങ്ങനെ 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 കൊത്തി നുറുക്കിയിട്ട് പുഴുങ്ങി തിന്നെന്ന് വരും.
IV set ഇല്ലായിരുന്നു, പാരസിറ്റമോൾ ഇൻഫ്യൂഷൻ ഇല്ലായിരുന്നു. മന്ത്രി വന്ന സമയത്ത് പൊടിയടിക്കുന്നു, തൂക്കുന്നു, തുടയ്ക്കുന്നു, പെയിന്റ് ചുരണ്ടി ഇളക്കുന്നു, പെയിന്റ് അടിക്കുന്നു, ബെഡുകളിൽ പുതിയ ബെഡ്ഷീറ്റ് വിരിക്കുന്നു. ഇതൊന്നുമല്ല.
കിട്ടിയ വിവരമായി ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരടി.
പൊതിച്ചോറ് കൊടുത്താ പോരാ.
തട്ടിപ്പോവോ?
ബോധം കെട്ട് കിടക്കുക.
ഒരു ഹോർലിക്സ് തരുവോ?
പൊതിച്ചോറ് കൊടുക്കുന്നവരടി.
പൊതിച്ചോറ് കൊടുത്താ പോരാ. പൊതിച്ചോറ് കൊടുത്താ പോരാ.
ഒരുമാതിരി മറ്റോർത്ത പരിപാടി കാണിക്കരുത്. എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
കോടാലി നമ്മളെ കൊന്നു കുഴിച്ചു മൂടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക. ഇങ്ങോട്ട് ഇറങ്ങടി, ഇറങ്ങടി, ഇങ്ങോട്ട് ഇറങ്ങാനാ പറഞ്ഞത്.